ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കണം നിങ്ങളുടെ പത്തരമാറ്റുള്ള നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ കഥയിലേക്ക് എവർക്കും സ്വാഗതം. എന്തായാലും നമ്മുടെ ദേവയാനി പറയാണ്, കാല് പിടിക്കണമെങ്കിൽ ഞാൻ കാല് പിടിക്കാം. പിടിക്കണോ? വേണ്ട അമ്മേ, ഞാൻ വരാം. എന്നാ പെട്ടെന്ന് റെഡി ആയിക്കോ, എടുക്കാനുള്ളത് എന്താന്ന് വെച്ച് എടുത്തോ. ഇപ്പൊ തന്നെ നമ്മൾ പുറപ്പെടുകയാണ്. ജീവിതത്തിൽ ഞാൻ തല കുനിച്ചിട്ടുള്ളത് എന്റെ ഭർത്താവിന്റെയും അദ്ദേഹത്തിന്റെ അച്ഛന്റെയും അമ്മയുടെയും മുന്നിൽ മാത്രമാണ്. എന്റെ വീട്ടിൽ പോലും ഞാൻ വലിയ വാശിക്കാരിയായിരുന്നു. ഇപ്പോ ആഗ്രഹമില്ല എങ്കിലും ഞാൻ എന്റെ മരുമക്കളുടെ മുന്നിൽ തല കുനിക്കുകയാണ്. അങ്ങനൊന്നും പറയല്ലേ അമ്മേ. അമ്മ എന്റെ മുമ്പിൽ തല താഴ്ത്തി നിൽക്കണമെന്നൊന്നും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. ആ, എന്നാലും നിന്റെ മനസ്സിൽ സന്തോഷമുണ്ടല്ലോ. അവസാനം പത്തിമടക്ക് ഞാൻ വന്നല്ലോ എന്ന് നീ ചിന്തിക്കുമല്ലോ. ഏയ് ഇല്ല, ഒരിക്കലും ഞാൻ അങ്ങനെ ചിന്തിക്കില്ല. അമ്മയ്ക്ക് എന്നെ മനസ്സിലാവാത്തോണ്ടാ അമ്മ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്. അപ്പോഴേക്കും നമ്മുടെ ദേവയാനി മനസ്സിൽ ആലോചിക്കുകയാണ്, നിന്നെ ഞാൻ പൂർണ്ണമായിട്ടും മനസ്സിലാക്കിയിട്ടുണ്ട്, ദൈവം എനിക്ക് മനസ്സിലാക്കി തന്നു. എന്തായാലും നമ്മൾ അവിടെ ചെല്ലുന്നത് വരെ ആദർശനെ നീ വിളിക്കുകയൊന്നും ചെയ്യരുത്. നമ്മൾ അവിടെ ചെന്നിട്ട് എല്ലാവരും അറിഞ്ഞാൽ മതി. എന്തായാലും ദേവയാനി മുറിയിൽ നിന്ന് ഇറങ്ങി പോകാനായിട്ട് തുടങ്ങാണ്. പോകുന്നതിന് മുമ്പ് ഇവളെ ഒന്നുകൂടി ഒന്ന് തിരിഞ്ഞു നോക്കുന്നുണ്ട് കേട്ടോ. അമ്മയുടെ കണ്ണുകളിൽ കാണുന്ന ആ ഒരു സ്നേഹം ഇവൾക്ക് മനസ്സിലാവുകയാണ്. എന്തായാലും എന്റെ ആഗ്രഹം നടന്നല്ലോ, പ്രാർത്ഥന പോലെ എല്ലാം നടന്നല്ലോ എന്ന് നമ്മുടെ നയന ഇങ്ങനെ മനസ്സിലോർക്കാട്ടോ. എന്തായാലും നയനയുടെ അച്ഛന്റെ അമ്മയുടെ നന്ദുവിന്റെ അരികിലേക്ക് ചെന്നിട്ട് ദേവയാനി പറഞ്ഞു, പറയാനുള്ളതൊക്കെ ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നിങ്ങളോടും കൂടെ കാര്യങ്ങളൊക്കെ പറയണമല്ലോ. അപ്പോഴേക്കും കനക ചായ ആയിട്ട് നിൽക്കുക കേട്ടോ. ചായ കുടിക്കാനൊന്നും അല്ല ഞാൻ വന്നത്, എന്തായാലും ഉണ്ടാക്കിക്കൊണ്ട് വന്നതല്ലേ, വേണ്ടാന്നൊന്നും ഞാൻ പറയുന്നില്ല. ആ, ഇങ്ങ് തന്നേരെ എന്നും പറഞ്ഞ് ചായ കുടിക്കുകയാണ് ദേവയാനി. ആ, വലിയ ഇഷ്ടമില്ലാത്ത രീതിയിലാണ് കേട്ടോ. ആ, അനന്തപുരിയില് നയന വന്നതിന് ശേഷം അവള് തന്നെ എല്ലാവർക്കും വേണം. ഞാൻ ഒഴിച്ച് ബാക്കി എല്ലാവർക്കും അവള് കൂടാതെ പറ്റില്ല. അവളില്ലാതെ അച്ഛനും അമ്മയ്ക്കും പറ്റില്ല. ജയേട്ടനും അനിക്കും അജയനും ഒക്കെ അങ്ങനെ തന്നെയാ. ആ, പിന്നെ വീട്ടിലുള്ള ചില പെണ്ണുങ്ങൾക്ക് മാത്രമാണ് അവളോടും നവിയോടും ദേഷ്യമുള്ളത്. എന്ത് ചെയ്യാനാ, പറഞ്ഞിട്ട് കാര്യമില്ല. ആദർശിന്റെ കാര്യം പറയേണ്ട കാര്യമില്ലല്ലോ. അവൻ ഉറക്കെന്ന് പറഞ്ഞൊരു സാധനയില്ല. ശ്വാസം മുട്ടലുള്ളവനാ എന്റെ മോൻ, അറിയാലോ. അവന് കൂട്ടില്ലാതെ പറ്റില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് പെട്ടെന്നൊരു അസുഖം വന്നാൽ സഹായിക്കാൻ ഒരാൾ വേണ്ടേ. അതുമാത്രമല്ല, ഇപ്പൊ അവന്റെ ഉറക്കം കളയുന്നത് നിങ്ങളുടെ മകള് തന്നെയാ. നിങ്ങളുടെ മകളില്ലാതെ പറ്റില്ല പോലും. അങ്ങനെ ഒരു സാഹചര്യത്തില് അവൾ അവിടെ വേണമെന്ന് തോന്നി. വരാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ തന്നെ എനിക്കൊപ്പം അവള് വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആരോടും പറയാതെയാണ് ഞാൻ വന്നത്. പെട്ടെന്നൊരു തീരുമാനമെടുത്ത് അവളെ കൂട്ടിക്കൊണ്ടു പോകാനാണ്. അപ്പം പാതി മനസ്സോടെ കൂട്ടിക്കൊണ്ടു പോകരുത് എന്നാണ് എന്റെ അഭിപ്രായം എന്ന് നമ്മുടെ നയനയുടെ അച്ഛൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എന്റെ അമ്മാവൻ, അവന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. അവന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നത്. അപ്പൊ നയന റെഡിയായിട്ട് ഇറങ്ങി വന്നു. അപ്പം നീ ഇത്ര പെട്ടെന്ന് റെഡിയായോ? ആ, സാരി മാറാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോ അച്ഛൻ ചോദിച്ചു, പോകാൻ തീരുമാനിച്ചോ മോളെ? ആ, അമ്മ വന്ന് വിളിച്ചതല്ലേ, പോകാതിരിക്കുന്നത് ശരിയല്ല എന്ന് എനിക്ക് തോന്നി. അപ്പോഴേക്കും ദേവയാനി പറഞ്ഞു, അങ്ങനെ ആരും വിഷമിച്ചു വരുമൊന്നും വേണ്ട, നല്ല മനസ്സുണ്ടെങ്കിൽ മാത്രം വന്നാ മതി. അപ്പോ അമ്മ ഒന്ന് ഫോൺ ചെയ്താൽ പോലും ഞാൻ വരുമായിരുന്നു. ആ വയ്യാത്ത അമ്മ ഇതിനു വേണ്ടി ഇവിടെ വന്ന് കഷ്ടപ്പെടണ്ടായിരുന്നു. ആ, എന്തായാലും ഞാനല്ലേ നിന്നോട് മാറി താമസിക്കാൻ പറഞ്ഞത്. അങ്ങനെയുള്ളപ്പോ ഞാൻ തന്നെയാ നിന്നെ കൂട്ടിക്കൊണ്ട് പോകേണ്ടത്. അങ്ങനെയുള്ളപ്പോ വീട്ടിലുള്ളവരുടെ പരാതിയും തീരൂലോ. ഞാൻ അസുഖക്കാരി ആയതുകൊണ്ട് എന്നെ വിഷമിപ്പിക്കണ്ടെന്ന് കരുതി ആരും ഒന്നും പറയാതിരിക്കുക. എന്നെ സ്നേഹിക്കുന്നവരുടെ അവസ്ഥ ഞാനും മനസ്സിലാക്കണമല്ലോ. ആ, അത്രേ ഉള്ളൂ. അപ്പോഴേക്കും നമ്മുടെ ദേവയാനി മനസ്സിലിങ്ങനെ ഓർക്കുക, എന്നെ കുറെ കൊരങ്ങ് കളിപ്പിച്ചതല്ലേ എല്ലാവരോടെ, ആ ഞാനും കുറച്ചൊക്കെ കളിപ്പിക്കട്ടെ എന്ന് മനസ്സിലിങ്ങനെ ഓർക്കുക കേട്ടോ. അപ്പൊ മോളുടെ ശരീരമൊക്കെ നോക്കണോ കേട്ടോ എന്ന് സ്വന്തം അമ്മയും അച്ഛനും നയനോട് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, അതെന്താ ഇവൾക്ക് വലിയ അസുഖമുണ്ടോ? അല്ല, ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളും നടുവേദനയൊക്കെ. ആ, അതിവിടെ വന്ന് നിൽക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസം ആയില്ലേ. കനക വീട്ടുജോലിയൊക്കെ ചെയ്യുന്നത് കൊണ്ട് നീ മടി പിടിച്ചായിരിക്കായിരിക്കും അല്ലേ, അതുകൊണ്ടാ നടുവേദന വന്നത് എന്നൊക്കെ ദേവയാനി ഇങ്ങനെ പറയാട്ടോ. എല്ലാ നാടകം മാത്രമാണ്. അപ്പൊ ഞാൻ കൊണ്ടുപോവാണ് നിങ്ങളുടെ മകളെ. ഇനി ഇവളെ ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിടാതിരിക്കാൻ ഞാൻ പരമാവധി ശ്രമിക്കാം. പിന്നെ ബാക്കിയൊക്കെ ഇവളുടെ സ്വഭാവം പോലെ ഇരിക്കും, അത്ര എനിക്കിപ്പൊ പറയാൻ പറ്റുള്ളൂ. എന്തായാലും പോകുന്നതിന് മുമ്പ് കനക മകളെ കെട്ടിപ്പിടിച്ച് പോയിട്ട് വാ മോളെ എന്ന് പറഞ്ഞ് യാത്രയൊക്കെ പറയാണ്. അങ്ങനെ ദേവയാനിയോടൊപ്പം നയനെ ഇറങ്ങി പോകുന്നത് നോക്കി അവരിങ്ങനെ നിൽക്കാണ് കേട്ടോ. ദേവയാനി പോകുന്നതിന് തൊട്ട് മുമ്പ് ആ പടികൾ ഇറങ്ങുന്ന സമയത്ത് നയനയുടെ കൈയും പിടിച്ചാണ് ഇറങ്ങുന്നത്. അത് ദേവയാനിക്കൊരു താങ്ങായിട്ടും പക്ഷേ നയനയെ ചേർത്ത് പിടിക്കുന്നതായിട്ടൊക്കെ നമുക്ക് തോന്നാം. ആ ഒരു രീതിയിലൊക്കെ നമുക്ക് വ്യാഖ്യാനിക്കാനും പറ്റും. എന്തായാലും നമ്മുടെ നന്ദു കനകയും വേണു അല്ല ഗോവിന്ദനും ഒക്കെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. നയനയ്ക്ക് കഥ ആ ഒരു വണ്ടിയുടെ ഡോറ് തുറന്നു കൊടുത്തത് പോലും ദേവയാനിയാണ്. കയറിക്കോ, ഇനി അകത്തേക്ക് ആനയിച്ചില്ലെങ്കിൽ വന്നില്ലെങ്കിലോ എന്ന് പറയാണ്. എന്തായാലും ഇതൊക്കെ സ്നേഹം കൊണ്ട് ചെയ്യുന്നതാണ് എന്ന് മാത്രം ആർക്കും മനസ്സിലാവുന്നില്ല കേട്ടോ. ഓ എന്റെ പൊന്നോ, ആദർശേട്ടൻ അമ്മ ബന്ധം പിരിയുന്ന കാര്യം പറയാനായിരിക്കും വന്നേന്നല്ലേ അച്ഛാ നേരത്തെ പറഞ്ഞത് എന്ന് നന്ദു ഇങ്ങനെ ചോദിക്കുക. എന്തായാലും വിളിച്ചോണ്ട് പോയില്ലേ, ഓ എന്റെ പൊന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആ നന്ദൂട്ടൻ പറഞ്ഞത് ശരിയാ, ആദർശമോനും ആഗ്രഹിച്ചത് ഈ അവൾ തിരിച്ചു ചെല്ലണമെന്ന് തന്നെയല്ലേ. ആ എന്തായാലും ആദർശമോന് സന്തോഷമായി കാണും. അപ്പോ അച്ഛൻ പറഞ്ഞു, അത് പറ്റില്ല, ആദർശമോന് മാത്രമല്ലല്ലോ സന്തോഷം വേണ്ടത്, ആ കുടുംബത്തിൽ അങ്ങോട്ടേക്ക് അവള് ചെല്ലരുതെന്ന് ആഗ്രഹിക്കുന്ന എത്രയോ പേരുണ്ടെന്ന് അറിയാമോ? അതാണ് എന്നെ ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അവൾക്ക് അവിടെ സുരക്ഷിതത്വം ഉണ്ടാവുമോ എന്നൊരു പേടി. ഇതേ സമയമുണ്ടല്ലോ നമ്മുടെ അനാമികയുടെ വീട്ടില് അനാമികയുടെ അച്ഛൻ അനിയെ അങ്ങോട്ടേക്ക് എടുത്തിട്ട് കൊടയുവാണ്. അതെ, മൂർത്തി സാറിന്റെ വീട്ടില് എന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ അറിഞ്ഞു കഴിഞ്ഞാൽ അവരെടുത്തിട്ടലക്കും. അതുകൊണ്ടാ പലതും ഞാൻ കണ്ടില്ല കേട്ടില്ല എന്ന് നടിച്ച് മുന്നോട്ട് പോകുന്നത്. നന്ദുവിനെ തട്ടിക്കൊണ്ടു പോയതൊക്കെ ആരുടെ നിർദ്ദേശപ്രകാരമാന്നൊക്കെ എനിക്കറിയാം. നന്ദുവിനെ തട്ടിക്കൊണ്ടു പോയോ? ആ അതെ, ഒന്നും അറിയാത്ത പോലെ ഒന്നും പെരുമാറുമൊന്നും വേണ്ട കേട്ടോ. നിങ്ങളുടെ ആൾക്കാർ ഞങ്ങൾ സമയത്തിന് എത്തിയില്ലായിരുന്നെങ്കിൽ അവളെ കെട്ടി തൂക്കിയാനെ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് എന്നൊക്കെ അനി പറയുവാണ്. അപ്പോഴേക്കും നമ്മുടെ വേണു അന്തം വിട്ടിങ്ങനെ നിൽക്കുക. എന്തായാലും വിഷയം മാറ്റാൻ എന്ന വണ്ണം ദാ പെട്ടെന്ന് തന്നെ നമ്മുടെ അനാമികയും അമ്മയും കൂടി അങ്ങോട്ടേക്ക് വരിക. ആ മോള് നിനക്കൊപ്പം വരാൻ തയ്യാറായിരിക്കുക. ആ സമയത്ത് വേണ്ടാത്ത വർത്താനം ഒന്നും വേണ്ട. അല്ല, നന്ദുവിനെ ആരാണ്ട് തട്ടിക്കൊണ്ടു പോയി എന്നൊക്കെയാ നമ്മുടെ മരുമോൻ പറയുന്നത്. ആ അതിന്റെ പിന്നിൽ നമ്മളാണെന്നുള്ള ആരോപണവുമായിട്ടായി നിൽക്കുന്നത്. അവളുടെ കയ്യിലിരിപ്പ് ശരിയല്ല, അതുകൊണ്ട് അവൾക്ക് ശത്രുക്കൾ ഒരുപാട് പേര് കാണും. അപ്പോഴേക്കും നമ്മുടെ അനി പറഞ്ഞു, അവൾക്ക് ശത്രുക്കളൊന്നുമില്ല, അവളുടെ ശത്രു ആരാണെന്ന് എല്ലാവർക്കും അറിയാം. ആരാ മോനെ ഈ എല്ലാവരും എന്ന് നമ്മുടെ രേവതി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും വേറെ ആരാ, ഇവനും ഇവന്റെ ഏട്ടനും ഏട്ടത്തിയും ഒക്കെ തന്നെ. അപ്പൊ അനി പറഞ്ഞു, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, ഇറങ്ങാൻ നോക്ക്. ദേ ഞങ്ങളുടെ മോൾക്ക് എന്തെങ്കിലും സംഭവിച്ചാ ഞങ്ങൾ അവിടെ ചെന്ന് അവളെ അവിടെ വന്ന് അവളെയും വിളിച്ചുകൊണ്ട് ഇങ്ങോട്ടേക്ക് പോരും കേട്ടല്ലോ. അവളെ അവിടെ ജീവിക്കാനായിട്ട് അങ്ങനെ വിടാനല്ല, ഞങ്ങളുടെ മകളാണ്, അങ്ങനെ വിട്ടുകളയാനുള്ളതല്ല ഇവള് എന്നൊക്കെ വേണു വലിയ കാര്യത്തിൽ ഇങ്ങനെ പറയുകയാണ്. ആ ഇവള് മര്യാദയ്ക്ക് അവിടെ നിന്ന് കഴിഞ്ഞാൽ, നല്ല മരുമകളായിട്ട് നിന്ന് കഴിഞ്ഞാൽ ഇവൾക്ക് അവിടെ ജീവിക്കാം. ഓ എന്നാ നീ ഒരു പട്ടിക എഴുതിത്താ, ഞാൻ എന്തൊക്കെയാ ചെയ്യേണ്ടത് ചെയ്യേണ്ടാത്തത്, നല്ല മരുമകൾ എന്തൊക്കെയാ ചെയ്യേണ്ടത് എന്നൊക്കെ പറഞ്ഞ് അതനുസരിച്ച് ഞാൻ ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് ദേഷ്യത്തോടു കൂടി അനാമിക പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അനാമികയുടെ അമ്മ പറഞ്ഞു, അനി നിന്റെ ഭാര്യയാണ് ഇവള്. ദേ മറ്റാരുടെ സപ്പോർട്ടും ആ വീട്ടിലില്ലെങ്കിലും നിന്റെ സപ്പോർട്ട് ഉണ്ടാവണം ഞങ്ങളുടെ മകൾക്ക്. എനിക്ക് ഇവന്റെ സപ്പോർട്ടാ ഇല്ലാത്തത്. ആ നിന്റെ സ്വഭാവം നന്നായാൽ അതൊക്കെ ഉണ്ടാകും. എന്തായാലും ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, ഇവളുടെ ആഗ്രഹത്തിനനുസരിച്ച് അടിമയായിട്ട് ജീവിക്കാനായിട്ട് എന്നെ കിട്ടത്തില്ല എന്നാ അനി പറഞ്ഞു ദേഷ്യത്തോടു കൂടി പോകാൻ തുടങ്ങാം. അപ്പോഴേക്കും അച്ഛാ ഇത് കണ്ടോ, ഇതാ ഞാൻ അങ്ങോട്ടേക്ക് പോവില്ല എന്ന് പറഞ്ഞത്. ദേ ഇപ്പൊ പൊക്കോ, ചിലപ്പോ ഇനി അവൻ വന്ന് വിളിച്ചു എന്ന് വരില്ല, മനസ്സിലായല്ലോ. എന്തായാലും അവന്റെ വല്യമ്മ കരുതി മാത്രം നീ അങ്ങോട്ടേക്ക് ചെന്നതാന്ന് പറയണം. ദേവയാനിയെ സോപ്പിട്ട് നിൽക്കണം. ഒന്നും അല്ലെങ്കിലും ആ നയനയെ തള്ളിക്കളഞ്ഞിട്ട് നിന്നെ സ്നേഹിക്കുന്നതല്ലേ, അതിന്റെ പരിഗണന അവർക്ക് എപ്പോഴും നീ കൊടുക്കണം. നീ അവരെ ചൊല്ലി വേണം അവിടെ പിടിച്ചു നിൽക്കാനായിട്ട്. ഇനി അങ്ങോട്ട് ചെല്ല. മരുമകളെ സ്നേഹിക്കുന്ന അമ്മായിയമ്മയാ നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കുക കേട്ടോ അനാമികേ. എന്തായാലും പോകുന്നതിന് മുമ്പ് നമ്മുടെ അനിയോട് പറയാ, ഞാൻ ഫ്രണ്ട് ഇരിക്കണോ ബാക്കി ഇരിക്കണോ? ഓ നിനക്ക് ഇഷ്ടമുള്ളിടത്ത് ഇരിക്കാം, എവിടെ ഇരുന്നാലും കാർ മുന്നോട്ടേ പോവുള്ളൂ. എന്റെ പൊന്നു മോളെ തർക്കിക്കാതെ പോയി ഇരുന്നേ അങ്ങോട്ട് എന്ന് പറഞ്ഞ അവസാനം ഇവള് ഫ്രണ്ടിൽ തന്നെ കയറുക. അപ്പൊ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ അല്ലേ എന്ന് വേണു ഇങ്ങനെ ചോദിക്കുകയാണ് അനിയോട്. അതിനെ ഓർത്ത് വെക്കാനും മാത്രം ഒന്നും പറഞ്ഞില്ലല്ലോ.
എന്ന് പറഞ്ഞുകൊണ്ട് അനി വണ്ടി എടുത്തുകൊണ്ട് അങ്ങ് പോവാ. ഓ, ഇവനെ കൊണ്ട് തോറ്റു. ഇവനാണെങ്കിൽ കൈപ്പിടിയിൽ ഒതുങ്ങുന്നില്ലല്ലോ. ഇതെന്തോ ഒരു സാധനം, ഇത് എത്ര കാലം ഒത്തുപോകും? ആ, ഇതധിക കാലം പോകുന്നു തോന്നണില്ല. ഇതിനു മുമ്പ് എന്തെങ്കിലും ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഉണ്ടാക്കണം. ആ, അതിനൊരു സാമർഥ്യം അവൾക്കില്ല. അവൾക്കൊരു കുഞ്ഞ് ജനിച്ചിരുന്നുണ്ടെങ്കിൽ അവൾക്ക് അവിടെ അധികാരം കിട്ടിയേനെ എന്നൊക്കെ നമ്മുടെ വേണു ഇങ്ങനെ പറയാ. ഇതേ സമയം ജലജയും ജാനകിയും കൂടെ അനന്തപുരി വീടിന്റെ ഉമ്മറത്തിരുന്നിട്ട് ജലജ ജാനകിയോട് പറയാ, ഒറ്റയ്ക്ക് ഈ ഏട്ടത്തിയോട് പുറത്ത് പോവരുതെന്നൊരു 100 വട്ടം പറഞ്ഞതാ. ഏട്ടത്തി ഇത് എങ്ങോട്ടാ പോയത്? ആ, എനിക്കറിയത്തില്ല. കരട് കൊടുത്ത പെണ്ണിനെ കണ്ടുപിടിക്കാനുള്ള ഓട്ടത്തിലാ ഏട്ടത്തി. ഏതോ മനുഷ്യപ്പറ്റുള്ള പെണ്ണ് കരള് കൊടുത്തു. അവൾക്ക് താല്പര്യമില്ല, പിന്നെ എന്തിനാ ഈ തപ്പി ഓടണത് പുറകെ? അവളുടെ പിന്നാലെ നടക്കേണ്ട വല്ല കാര്യമുണ്ടോ? പൈസയ്ക്ക് ഓരോരുത്തർ ബുദ്ധിമുട്ടി നടക്കുകയാണ്. എനിക്കാണെങ്കിൽ ഒരു ബാങ്ക് ബാലൻസ് പോലും ഇല്ല. നമ്മളെ സഹായിക്കുന്നതിന് പകരം വേണ്ടാത്തവർക്ക് 50 ലക്ഷമാ. അല്ല, ആ ചെക്ക് വാങ്ങിച്ചില്ലല്ലോ. ആ, അതല്ലേ ഏട്ടത്തിക്ക് ഏറ്റവും വലിയ വിഷമം. അല്ല, ഏട്ടത്തി കൊടുക്കുന്നത് അവരുടെ സ്വന്തം പണമല്ലേ? ആ, അവർ ഏട്ടത്തിയുടെ പേരിൽ കോടികളല്ലേ ഏട്ടത്തിയുടെ വീട്ടുകാരിട്ടിരിക്കുന്നത്. മാത്രമല്ല ആദർശിന്റെ ഒരു ഷെയറും ഏട്ടത്തിന്റെ പേരിലേക്ക് പോകുന്നുണ്ട്. എല്ലാം കൂടെ ഒരു 10-15 കോടി കാണും. അതിൽ നിന്ന് ഒരു 50 ലക്ഷം പോയാ ഏട്ടത്തിക്ക് എന്ത് കോട്ടം തട്ടാനാ? ഹേ, അല്ല, അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ നമുക്ക് തന്നൂടെ എന്നാ ഞാൻ ചോദിച്ചത് എന്ന് ജലജ പറഞ്ഞപ്പോ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടല്ലേ. ആ സമയത്താണ് ഒരു വണ്ടി അങ്ങോട്ടേക്ക് വരുന്നത്. നമ്മുടെ അനിയാണ് വന്നത്. ഓ, അനാമിക മോള് വണ്ടിയിൽ ഉണ്ടായാ മതിയായിരുന്നു എന്ന് ജാനകി പറഞ്ഞപ്പോ അവള് കാണല്ലേ എന്നാ ജലജ പ്രാർത്ഥിക്കുന്നത്. എന്തായാലും ജലജയുടെ പ്രാർത്ഥന ഏറ്റില്ല മോളെ. ദേ അനാമിക വന്നിറങ്ങിക്കഴിഞ്ഞു. ഓ, അനാമിക വന്നത് കണ്ടതും ജലജയുടെ മുഖം അങ്ങ് ഇരുണ്ടു. ആദ്യം മോള് വന്നു എന്ന് ജാനകി പറഞ്ഞപ്പോ വരണേന്ന് ഞാനിപ്പോ പ്രാർത്ഥിച്ചതേ ഉള്ളൂ എന്നും പറഞ്ഞ് ജലജ. പക്ഷേ അനാമികയുടെ മോന്ത ഓർത്തു തന്നെയാട്ടോ ഇരിക്കുന്നത്. ജാനകി വന്ന് അനാമികയെ കെട്ടിപ്പിടിക്കുകയാണ്. ജാനകിയെ നോക്കുമ്പോ നല്ല സന്തോഷത്തിലാണ് കേട്ടോ. ഓ, അനി വന്ന് വിളിക്കുമ്പോ വരുമോ എന്നുള്ള പേടിയിലായിരുന്നു. ആ, ഏതായാലും മോള് വന്നല്ലോ, വളരെ സന്തോഷം എന്നൊക്കെ ജലജ ഇങ്ങനെ പറയാണ്. ഓ, ഇഷ്ടം കൊണ്ടൊന്നും അല്ല, പിന്നെ ഇവിടത്തെ വല്യമ്മയും മുത്തശ്ശിയെയും മുത്തശ്ശനെയും ഒക്കെ ഓർത്തപ്പം ഞാനിങ്ങ് വന്നൂന്നേ ഉള്ളൂ. ഇവന്റെ ഒരു വർത്താനം കേട്ട് കഴിഞ്ഞാൽ വരാൻ തോന്നത്തേയില്ല. പിന്നെ എന്റെ അച്ഛനും അമ്മയും നിർബന്ധിച്ചു, ഇവൻ വന്ന് വിളിച്ചതല്ലേ, ഇവന്റെ കൂട്ടത്തിൽ പോരാനായിട്ട്. ആ, നീ എന്തായാലും ഇവന്റെ സംസാരത്തിന് വലിയ പ്രാധാന്യമൊന്നും കൊടുക്കണ്ട. ഇവന്റെ ഏട്ടത്തിയും ഏട്ടത്തിയുടെ അനിയത്തിയും ഏട്ടനൊക്കെ കൂടി ഇവന് കൈവശം കൊടുത്തിരിക്കുക. അപ്പൊ ജലജ പറഞ്ഞു, അതെ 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 അതെ, മോള് ഈ വീട്ടിൽ നിന്ന് എങ്ങനെയെങ്കിലും അടിച്ചു പിരിഞ്ഞ് സ്വന്തം വീട്ടിൽ പോയി നിൽക്കണമെന്നാണ് എന്റെ മരുമോളുടെയും ഏട്ടത്തിയുടെ മരുമോളുടെയും ആഗ്രഹം, നവ്യയുടെയും നയനയുടെ ആഗ്രഹമെന്ന് ജലജ പറയാട്ടോ. മൂത്തവളെ കൊണ്ട് തന്നെ സഹിക്കാൻ വയ്യ, ഇനിയാ എന്തായാലും ഒരുത്തി ഇവിടെ ഇല്ലല്ലോ, സമാധാനമായി. അപ്പൊ അനി പറഞ്ഞു, ആ എന്തായാലും നയനേടത്ത് ഇവിടെ വന്നെന്നോർത്ത് നിങ്ങൾക്ക് എന്താ കുഴപ്പം? നിങ്ങൾ എന്തിനാ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്?
നയനടുത്ത് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നില്ലേ? അപ്പോഴേക്കും ജാനകി പറഞ്ഞു, അവളെ ആളത്ര ശരിയല്ല. പിന്നെ ആരാ ശരി? അവളെ പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ല, ഇതാ എന്നെ ചൊടിപ്പിക്കുന്നത്. ദേ മോളെ, ഒന്നും രണ്ടും പറഞ്ഞ് മോള് വെറുതെ വഴക്കിടാതെ, എന്റെ മോളില്ലാത്തോണ്ട് ആകെ വിഷമത്തിലായിരുന്നു. മോള് അകത്തേക്ക് കയറി വാ എന്നും പറഞ്ഞ് ഇവരകത്തേക്ക് പോകാൻ തുടങ്ങിയതാണ്. ആ സമയത്താണ് ദാ വരുന്നു നമ്മുടെ ഒരു വണ്ടി വന്നു. വണ്ടിയിൽ നിന്നും ദേവയാനി ആദ്യം ഇറങ്ങിട്ടോ. ഓ, മോളുടെ വല്യമ്മ എത്തിയല്ലോ, ഇനി പരാതിയൊക്കെ വല്യമ്മയോട് പറഞ്ഞോട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് അനാമിക വലിയ കാര്യത്തിൽ വല്യമ്മയോട് പറയാനായിട്ട് നിൽക്കുക. അപ്പോഴേക്കും ദേവയാനി അകത്തേക്ക് വണ്ടിക്കകത്തേക്ക് നോക്കിയിട്ട് ഇനി നിന്നോട് പ്രത്യേകം പറയണോ ഇറങ്ങാനായിട്ട്. അങ്ങനെ നയനയും കൊണ്ട് ഇറങ്ങി വരുന്ന ദേവയാനിയെ കണ്ട് ഒയ്യോ ഞെട്ടിത്തരിച്ചിങ്ങനെ നിൽക്കാണ് നമ്മുടെ അനാമികയും ജലജയും ജാനകിയും. അനിയാണെ ഭയങ്കര സന്തോഷത്തിൽ അന്തം വിട്ടിങ്ങനെ നിൽക്കുക. ജാനകി, ഈ കാണുന്ന സ്വപ്നമാണോ സത്യമാണോ? ഇവളെ വിളിക്കാനാണോ ഏട്ടത്തി പോയത്? എനിക്കറിയില്ല. അല്ല, നീ എന്താ നയനെ ഇങ്ങനെ മിഴിച്ചു നിൽക്കുന്നത്? നിനക്ക് പരിചയമില്ലാത്ത വീടൊന്നും അല്ലല്ലോ, കേറി വാ എന്ന് ദേവയാനി ഇങ്ങനെ പറയുകയാണ്. സംസാരത്തിലൊക്കെ ആ ഒരു ദേഷ്യഭാവമൊക്കെ ഉണ്ടെങ്കിലും മനസ്സ് നിറയെ സ്നേഹമാണ്. വിളിച്ചുകൊണ്ട് കയറി വരികയാണ്. അപ്പൊ ഏട്ടത്തി ഇവളെ വിളിച്ചോണ്ട് വരാൻ വേണ്ടിയിട്ടാണോ പോയത്? അതെ, ഇവളെ വിളിച്ചോണ്ട് വരാൻ വേണ്ടി തന്നെയാ പോയത്. എല്ലാവരും കാണുന്നതല്ലേ ആദർശിന്റെ ഉറക്കമില്ലായ്മ. അവൻ ഏത് നേരവും ഇവളെ പറ്റി ചിന്തിച്ച് നടക്കുക. പിന്നെ അച്ഛനും അമ്മയ്ക്കും ഇവളില്ലാത്തത് ഒരു ശ്വാസം മുട്ടലായിട്ടുണ്ട്. അതുപോലെ തന്നെ ജയേട്ടനും. എന്തായാലും എനിക്ക് അവന്റെ ആ ഒരു സങ്കടമൊന്നും സഹിക്കാൻ പറ്റുന്നില്ല. അതിന് പരിഹാരമായിട്ടാ ഞാൻ ഇവളെ കൂട്ടിക്കൊണ്ട് വന്നത്. അതെ, എന്തായാലും ജലജയൊക്കെ ദേഷ്യത്തോടെ ഇങ്ങനെ നിൽക്കുക. ഞാൻ വിളിക്കാതെ ഇവള് വരില്ലല്ലോ. എനിക്കെന്തായാലും എന്റെ മോന്റെ സന്തോഷം ആ വലുത്. അപ്പോഴേക്കും നമ്മുടെ അനാമിക ദേഷ്യത്തോടെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. ദേ അനാമിക മോളെ ഇപ്പൊ അനി വിളിച്ചോണ്ട് വന്നതേ ഉള്ളൂ എന്ന് ജാനകി പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആ അതെന്തായാലും നല്ല കാര്യമല്ലേ, മോള് വന്നപ്പോ തന്നെ ഈ ഇവള് വന്നതില് മോൾക്ക് വിഷമമുണ്ടെന്നൊക്കെ എനിക്കറിയാം. മോളെ ഞാൻ മുൻകൂട്ടി അറിഞ്ഞില്ല മോൾ ഈ സമയത്ത് വരുമെന്ന്. ആ എന്തായാലും ഇവളെ വിളിച്ചോണ്ട് വരാൻ ഏട്ടത്തി തീരുമാനിച്ച സ്ഥിതിക്ക് ഈ മോളെ എപ്പോ വന്നാലും ഇവള് വരൂലോ. ആ എന്തായാലും ഈ വീട്ടിലുള്ളവരുടെ സന്തോഷം കണക്കിലെടുത്താണ് എനിക്ക് ഇഷ്ടമല്ലെങ്കിൽ പോലും ഞാൻ നയനെ ഇങ്ങോട്ടേക്ക് വിളിച്ചോണ്ട് വന്നത്. എനിക്ക് വേറെ നിവർത്തിയില്ലാതായി പോയി. ആ എന്തായാലും നിങ്ങളൊക്കെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് എന്നെ പോലെ ഇവളെ സഹിക്കണം. ആ അകത്ത് കയറുന്നതൊക്കെ കൊള്ളാം, എന്റെ മോൾക്ക് ഇവള് ശല്യമാകരുത് എന്ന് ജാനകി പറഞ്ഞപ്പോഴേക്കും നയന പറഞ്ഞു, ഞാൻ ആരെയും ശല്യപ്പെടുത്തിയില്ലല്ലോ. ഞാൻ അമ്മ ഒരിക്കലും ചെറിയമ്മയുടെ മകളെ ശല്യപ്പെടുത്താനായിട്ട് മരുമകളെ ശല്യപ്പെടുത്താൻ പോയിട്ടേ ഇല്ല എന്ന് നയന ഇങ്ങനെ പറയാണ്. അപ്പോഴേക്കും അനാമിക ചോദിച്ചു, ആര് പറഞ്ഞു ശല്യപ്പെടുത്തിയില്ല എന്ന്? നിങ്ങൾ എന്നെ ഒരുപാട് വിഷമിപ്പിച്ചിട്ടുണ്ട്, എപ്പോഴും എപ്പോഴും വിഷമിപ്പിച്ചിട്ടുണ്ട്.
അപ്പോഴേക്കും ജാനകി പറഞ്ഞു, എന്റെ മോളെ ഇനി വിഷമിപ്പിച്ചാ, നീയും നിന്റെ ചേച്ചിയും വിഷമിപ്പിച്ചാ ഇനി ഞങ്ങൾ വെറുതെ ഇരിക്കുന്ന നീ കരുതിയേക്കരുത്, അത്രേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും ഏട്ടത്തിയെ ഇവിടെ വിളിച്ചോണ്ട് വന്നത് വല്യമ്മയാണ്, വല്യമ്മയുടെ മരുമകളാണ് ഏട്ടത്തി. അതുകൊണ്ട് വേറെ ആരുടെ സമ്മതത്തിന്റെ ആവശ്യമില്ല നയനേട്ടത്തിക്ക് അകത്ത് കയറാൻ. അതിപ്പോ അമ്മയുടെ ആണെങ്കിലും എന്റെ ഭാര്യയുടെ ആണെങ്കിലും ആരുടെ ആണെങ്കിലും എന്ന് അനി പറയാണ്. എന്തായാലും നമ്മുടെ ദേവേനയുടെ മുഖത്തൊരു പുഞ്ചിരി കേട്ടോ, ആരും കാണാതെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ഒരു പുഞ്ചിരി. എന്റെ മരുമകൾ തന്നെയാ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത്, ആരൊക്കെ എതിർത്താലും എന്റെ മരുമകൾ ഇതിനകത്ത് തന്നെ ഉണ്ടാകും എന്ന് മനസ്സുകൊണ്ട് ഇങ്ങനെ പറയാണ്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങളുടെ നയനയുടെയും ആദർശിന്റെയും കഥ ഇനി എല്ലാ ദിവസവും നമ്മുടെ ചാനലിലൂടെ നിങ്ങളിലേക്ക് രാവിലെ തന്നെ എത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ വൈകിട്ടത്തെ പ്രൊമോയും ഒക്കെ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പൊ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം. പുതിയ ചാനലാണ്, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം കേട്ടോ. See you again. Thank you.